ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
Wandoor block panchayat കേരളോത്സവത്തിന്റെ ഭാഗമായി നടക്കേണ്ടിയിരുന്ന ഫുട്ബോൾ മത്സരം അവസാന നിമിഷം മാറ്റിവെച്ചതിൽ വൻ പ്രതിഷേധം. Wandoor, പോരൂർ, MAMPAD തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നുള്ള കായിക താരങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരുടെ നടപടിക്കെതിരെ രംഗത്തെത്തിയത്. മത്സരങ്ങൾക്കായി Wandoor VMC ground ഒരുക്കി. കോർട്ടുകൾ വരെ മാർക്ക് ചെയ്ത ശേഷമാണ് കളി മാറ്റിവെക്കുന്നതായി അറിയിപ്പ് ലഭിച്ചത്. കായിക താരങ്ങൾ കൃത്യമായ രേഖകളും എൻട്രി പാസുകളുമായി എത്തിയെങ്കിലും ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മത്സരങ്ങൾ മാറ്റിവെക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രതിനിധികൾ കൃത്യമായി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയെത്തിയെങ്കിലും തൃക്കലങ്ങോട് പഞ്ചായത്ത് തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കാത്തതിനാലാണ് മത്സരം മാറ്റിയതെന്ന് താരങ്ങൾ ആരോപിക്കുന്നു.
ഇവിടെ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിന് കേരളോത്സവം പഞ്ചായത്ത് തല മത്സരം, ബ്ലോക്ക് തല പഞ്ചായത്ത് മത്സരം നടക്കാൻ ഉദ്ദേശിച്ചായിരുന്നു. നമ്മൾ Wandoor, ഞാൻ പോരൂർ പഞ്ചായത്ത് റെപ്രസെന്റ് സംസാരിക്കുന്നത്, ഇവൻ Wandoor പഞ്ചായത്തിന്റെ റെപ്രസെന്റ് സംസാരിക്കുന്നത്. നമ്മൾ ഇതായിരുന്നു രജിസ്ട്രേഷൻ ഫോം കാര്യങ്ങൾ. ഇത് ഓരോ ഓരോ ടീമിൽ എൻട്രി പാസ് ആണ്. അപ്പൊ നമ്മൾ റൂള് പ്രകാരം, നോംസ് പ്രകാരം നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ട് കണ്ട് നമ്മളെ പ്ലേയേഴ്സിന് എല്ലാം രജിസ്റ്റർ ചെയ്ത ഫോമും കാര്യങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി തൃക്കലങ്ങോട് എന്ന പഞ്ചായത്തിന് വേണ്ടിയിട്ട് ഈ കളി തന്നെ അവർ മാറ്റി വെച്ചു. ബാക്കിൽ ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗ്രൗണ്ടിൽ ഫുള്ള് റെഡിയാണ്, ഫുള്ള് കോർട്ട് വരച്ചിട്ടുണ്ട്, നമ്മൾ കളിക്കാൻ റെഡിയാണ്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തിലുള്ള ആൾക്കാർ ഓരോ പ്രശ്നങ്ങൾ കാരണം മൂലം തൃക്കലങ്ങോട് പഞ്ചായത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഈ കളി തന്നെ മൊത്തത്തിൽ മാറ്റി വെച്ചിട്ട് അടുത്ത ഡേറ്റിലേക്ക് മാറ്റി നമ്മൾ അറിയിച്ചത്. പക്ഷെ നമ്മൾ ഇനി വരുന്ന ഒരു ഡേറ്റ് നമ്മൾ ഉണ്ടാവില്ലെന്ന് കാര്യം ഞങ്ങൾ കൂടെ സംശയമാണ്. നമുക്കിതിപ്പോ ആൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്ത കാര്യങ്ങളൊക്കെ വന്ന് ഇവിടെ കളിക്കാൻ റെഡി വന്ന സമയത്ത് ഇവരെ കുറെ ഇഷ്യൂസും കാര്യങ്ങളും കൊണ്ട് ഒരു പഞ്ചായത്തിനെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവർ പഞ്ചായത്ത് തലത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് നമ്മുടെ രജിസ്ട്രേഷൻ ഫോം. ഇത് ഓരോ പ്ലേയേഴ്സിന്റെ പേരുണ്ട് ഇതിൽ, ഓരോ പ്ലേയേഴ്സിന്റെ ഫോട്ടോസ് ഉണ്ട് ഇതിൽ. അപ്പൊ ഇങ്ങനെയാണ് കളികൾ നടത്തേണ്ടത്. അപ്പൊ അവര് തൃക്കലങ്ങോട് പഞ്ചായത്തിന്റെ കയ്യിൽ ഇതില്ല, അതുകൊണ്ട് മൊത്തത്തിൽ കളി മാറ്റിവെക്കേണ്ട സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമുക്കിതിൽ അത്ര നമ്മളെ സംതൃപ്തി ഇതിൽ അറിയിക്കുകയാണ്. ലൈക്ക് നമ്മൾ ഇതിലോട് ഒരിക്കലും അനുയോജിച്ച് പോകുന്ന കാര്യങ്ങളല്ല ഇവിടെ നടക്കുന്നത്.
പണിയും പഠനവും വരെ മാറ്റിവെച്ചാണ് താരങ്ങൾ മത്സരത്തിനായി എത്തിയത്. എന്നാൽ ഇവരുടെ സമയത്തിന് യാതൊരു വിലയും നൽകാത്ത നടപടിയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായത്. മാറ്റിവെച്ചതിനെക്കുറിച്ച് കൃത്യമായ മറുപടി നൽകാതെ അധികൃതർ ഗ്രൗണ്ടിൽ നിന്നും ഒഴിഞ്ഞുപോയതായും താരങ്ങൾ കുറ്റപ്പെടുത്തി.
ഞാൻ Wandoor പഞ്ചായത്തിന്റെ റെപ്രസെന്റ് ആയിട്ട് നിൽക്കുകയാണ്. അതായത് ഞങ്ങൾ ഫുൾ രജിസ്ട്രേഷൻ ഞങ്ങൾ കഴിഞ്ഞതാണ്. ഈ തൃക്കലങ്ങോട് പഞ്ചായത്തിന്റെ അത് റെഡി ആയിട്ടില്ല. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഇവിടെ മാറ്റിച്ചിട്ടുള്ളത്. കാരണം അത് ഓൽക്ക് ഡേറ്റ് അറിയിക്കാത്ത ഓരോ പഞ്ചായത്തിന്റെ മോശം. ഞങ്ങൾ കറക്റ്റ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ പ്ലേയേഴ്സ് പണിയും ക്ലാസ്സും കാര്യങ്ങളും സ്കൂളും കാര്യങ്ങളും ലീവാക്കിയിട്ടാണ് ഇവിടെ ലീവാക്കിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്നിട്ട് ഓല് ഞങ്ങളെ, അതായത് ഞങ്ങൾ റൂൾ പ്രകാരം എല്ലാം ചെയ്ത് ഞങ്ങളെ പരിഗണിക്കാതെ മറ്റ് ഒന്നും ചെയ്യാത്ത പോലെ ഓലെ വാക്ക് കേട്ടിട്ട് കളി ഒറ്റയടിക്ക് മാറ്റി വെച്ചിട്ട് ഓല് ഞങ്ങളോടൊരു മറുപടിയും തന്നിട്ടില്ല. നേരെ ഒറ്റ ഇവിടുന്ന് പോയി ഇറങ്ങി പോയിക്കാണ്. ഞങ്ങൾക്കൊരു മറുപടിയോ ഞങ്ങളെ വാക്കിനൊരു വില തന്നിട്ടില്ല. ഓല് പറഞ്ഞ പോലെ എല്ലാം ചെയ്ത് ഞങ്ങൾക്കൊരു വിലയും തരാതെ ഓല് ഇവിടുന്ന് ഇറങ്ങിയേ പോയി. അതവിടെ ഉണ്ടായത്.
രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാത്ത ഒരു പഞ്ചായത്തിനെ സഹായിക്കാൻ വേണ്ടി നിയമങ്ങൾ കാറ്റിൽ പറത്തി ബ്ലോക്ക് പഞ്ചായത്ത് ഒത്തുകളിക്കുന്നുവെന്നാണ് കായിക താരങ്ങളുടെ പരാതി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഏകപക്ഷീയമായ നടപടിയിൽ കടുത്ത അതൃപ്തിയിലാണ് മേഖലയിലെ കായിക താരങ്ങൾ. വരും ദിവസങ്ങളിൽ മത്സരം നടത്തിയാൽ അതിൽ പങ്കെടുക്കാൻ പലർക്കും പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ടെന്നും താരങ്ങൾ വ്യക്തമാക്കുന്നു. East Live, Wandoor.
Alison gold and ഡയമണ്ട്സിന്റെ 9-ാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഞെട്ടിക്കൽ ഓഫറുകൾ. എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലി ഗ്രാമിന് 200 രൂപ മാത്രം.
Alison Gold and Diamonds, A Market, Manalimal Bus Stand, Wandoor.